നമ്മൾ ഇന്നേ ഒരു breakfast menu ആണ് കേട്ടോ കാണിക്കുന്നത്. നല്ല പഞ്ഞ് പോലത്തെ ഇഡ്ഡലി, ഉഡുപ്പി സാമ്പാർ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള വൈറ്റ് ചട്നി. ഇതാണ് ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കൊടുത്തു വിട്ടതിന് ശേഷം ഞാൻ ഇഡ്ഡലി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ് കേട്ടോ, സാമ്പാർ കൂടി. ആക്ച്വലി ഇഡ്ഡലി ഉണ്ടാക്കുന്ന ദിവസം ഞാൻ ദോശ ഉണ്ടാക്കി കഴിക്കാറ്. പക്ഷെ ഇന്നിപ്പോൾ ഈ സാമ്പാറിൻ്റെ ടേസ്റ്റും ഇഡ്ഡലിയുടെയും കൂടി കോമ്പിനേഷൻ എങ്ങനെയുണ്ടെന്ന് അറിയണ്ടേ. അപ്പം അതുകൊണ്ട് അത് നോക്കുകയാണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പണ്ട് ഞാൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ ഇത്. പക്ഷെ ആ ഞാൻ തിരുപ്പതി ഭഗവാന്റെ പ്രസാദൂട്ടിന് ഒരു പ്രാവശ്യം ഞാൻ എനിക്ക് കഴിക്കാനുള്ളൊരു ഭാഗ്യം ഉണ്ടായി. അങ്ങനെ ഞാൻ കഴിച്ചിട്ടുണ്ട് അതിന് ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ കേട്ടോ. അപ്പൊ സോമചേട്ടൻ ഇഡ്ഡലി ഉണ്ടാക്കുന്നുണ്ട്. ഞാനിവിടെ സാമ്പാറിന് വേണ്ടിയിട്ട് ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം തുവരപ്പരിപ്പ് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു കഷ്ണം കായവും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. പരിപ്പൊക്കെ നന്നായിട്ട് വെന്തോട്ടെ. അപ്പോൾ ഒരു മൂന്നാലഞ്ച് വിസിൽ വന്നപ്പോഴത്തേക്കും പരിപ്പ് നന്നായിട്ട് വെന്ത് ഓഫ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വറുത്തെടുക്കണം. ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു നാല് ടേബിൾ സ്പൂൺ മല്ലി, മുഴുവൻ മല്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു നാല് ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഉഴുന്നിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉഴുന്ന് ഉഴുന്ന് ഒരുപാടായി കഴിഞ്ഞാൽ ഇങ്ങനെ വല്ലാണ്ട് ഇങ്ങനെ കൊഴുത്തു പോവും. അപ്പം അതുകൊണ്ട് രണ്ട് ടേബിൾ സ്പൂണേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇനി ഒരു ടീസ്പൂൺ നിറയെ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുത്തു. ഇനി ഒന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇനി നമ്മളെ കുറച്ച് കാശ്മീരി മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ള മുളകാണ്. ഞാനൊരു ആറ് മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് എരിവിന് വേണ്ടിയിട്ട് നമ്മുടെ സാദാ മുളകുണ്ടല്ലോ, ആ ഒരു മുളകും കൂടി ഇട്ട് കൊടുക്കണം. ഒരു അഞ്ച് എരിവുള്ള മുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പം അതിൻ്റെ ഒരു കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് വരണം. ഒരല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഞാൻ ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. മല്ലിയും പരിപ്പും ഒക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ആ വെളിച്ചെണ്ണയോട് കൂടി തന്നെ കോരിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതൊന്ന് തണുക്കുന്ന വരെ ഒന്ന് മാറ്റി വെക്കാം. ഇനി ഒരു ഉരുളിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അപ്പം നമ്മൾ മത്തങ്ങ എടുത്തിട്ടുണ്ട്. നല്ല പച്ച കളറിലുള്ള മത്തങ്ങയായിരുന്നു. പക്ഷെ ഉള്ളിൽ നല്ല മഞ്ഞ കളറുമാണ്. അത് തൊലിയോട് കൂടി തന്നെ അല്പം വലിയ പീസാക്കിയിട്ടാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി ഒരു മൂന്നാല് മുരിങ്ങാക്കോൽ എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് സവോളയും കൂടെ കട്ട് ചെയ്തിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് മൂന്നാലഞ്ച് പച്ചമുളക് ഒന്ന് കട്ട് ചെയ്തിട്ടു. ഇനി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ഒരു മൂന്നാലഞ്ച് മിനിറ്റ് ഞാൻ നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ വഴറ്റി കൊടുക്കുമ്പോഴേ നമ്മുടെ കഷ്ണങ്ങളൊന്നും ഒരുപാട് ഇങ്ങനെ വെന്ത് കുഴഞ്ഞ് ഉടഞ്ഞു പോവില്ല. അങ്ങനെ പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളൊന്ന് വഴറ്റി കൊടുക്കണത്. പിന്നെ ടേസ്റ്റും ഒന്ന് വ്യത്യാസം വരും കേട്ടോ. ഇനി അതൊക്കെ ഒന്ന് ഒരു മൂന്നാല് മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം കുറച്ച് വഴുതനങ്ങയും തക്കാളിയും കൂടി അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതും കൂടെ രണ്ടും കൂടെ കിടന്നിട്ട് എല്ലാം കൂടെ കിടന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി വരട്ടെ. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ.
അപ്പോൾ മൂന്നാലഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മളിതിലേക്ക് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഞാനൊരു രണ്ട് മൂന്ന് കപ്പ് വെള്ളം, ചൂട് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ചൂട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് നന്നായിട്ട് വെന്ത് വരട്ടെ. അപ്പോൾ ഇതിങ്ങനെ വേകുമ്പോഴേ ഒരു മുക്കാൽ ഭാഗമൊക്കെ വെന്താൽ മതി കേട്ടോ. ഒരുപാട് ഇങ്ങനെ വെന്ത് കുഴഞ്ഞു പോകാൻ പാടില്ല. അപ്പോൾ നമ്മൾ വറുത്ത് വെച്ചതൊക്കെ നന്നായിട്ട് തണുത്ത് വന്നപ്പോൾ ഞാൻ ആ മുളകൊക്കെ ഒന്ന് മിക്സിയിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ആ മല്ലിയും പരിപ്പെല്ലാം കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമ്മളെ കുറച്ച് തേങ്ങയും കൂടി, പച്ച തേങ്ങയാണ് ഇതിൽ അരയ്ക്കുന്നത്, തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പം എൻ്റെ കയ്യിന് നല്ലോണം രണ്ട് പിടി തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടെ നന്നായിട്ട് അരച്ചു കൊടുക്കുക, അരച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പുളിക്ക് ആവശ്യമായിട്ടുള്ള പുളിയുടെ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി അത് ആ പുളിവെള്ളത്തിൽ കിടന്നിട്ട് പുളിയൊക്കെ ചേർ ചേർന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വന്നപ്പോഴത്തേക്കും നമ്മളതിലേക്ക് വേവിച്ച് വെച്ച പരിപ്പ് ചേർത്ത് കൊടുത്തു. ആവശ്യത്തിന് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അത് എല്ലാം കൂടെ കിടന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സായി വെന്ത് വരട്ടെ കേട്ടോ. ഒരു കുറച്ച് നേരം ഒന്ന് തിളച്ച് വന്നപ്പോഴത്തേക്ക് ഞാനിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഈ അരപ്പ് ഞാൻ ഒരുപാട് ഫൈനായിട്ടല്ല അരച്ചിരിക്കുന്നത്, കുറച്ചൊന്ന് തരിയോട് കൂടിയാണ് കേട്ടോ. അപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കണം. നന്നായിട്ട് കുറുകി വരും കേട്ടോ. കാരണം നമ്മൾ ഈ ഉഴുന്ന് പരിപ്പും മറ്റേ കടലപ്പരിപ്പൊക്കെ ചേർത്തേക്കണോണ്ടേ നന്നായിട്ട് കുറുകി വരും. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ വെള്ളം ചേർത്ത് കൊടുക്കുക. ഇവിടെ അത്യാവശ്യം വെള്ളമൊക്കെ നന്നായിട്ട് ചേർത്ത് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് തിളയ്ക്കണം. അപ്പോൾ തിളച്ചിങ്ങനെ ഒരുപാട് ഇങ്ങനെ തിളച്ച് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ അതിൻ്റെ ആ ഒരു എന്താ പറയുക സ്മെല്ലൊക്കെ നമ്മൾ പോകുന്നവരെ നമ്മൾ തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഒരു രണ്ട് മിനിറ്റ് നന്നായിട്ട് തിളച്ച് വര വന്നാൽ മതി കേട്ടോ. ഉപ്പ് പോരാത്തതിപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. ഇനി ഒന്നര ടേബിൾ സ്പൂണോളം പഞ്ച ശർക്കര മെൽറ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കുകയാണ്. ഈ ഒരു ഉടുപ്പി സാമ്പാറിന് നമ്മളെല്ലാവരും കഴിച്ചിട്ടുണ്ടല്ലോ, ഒരല്പം മധുരം മുന്നിലാണ് കേട്ടോ. അപ്പോൾ അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒരു രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളച്ചോട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ സദ്യ സാമ്പാറിൽ ചേർക്കണ പോലെ ഇതിലേക്ക് നമ്മൾ മല്ലിയിലൊന്നും വേണ്ട. ഇനി നമ്മൾ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കടുകൊക്കെ വറുത്തിടണം. അപ്പോൾ കടുക് വറുക്കലിനും ഒരു സ്പെഷ്യൽ ഉണ്ട് കേട്ടോ. നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അതിലേക്ക് നമ്മൾ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവയും കടുകൊക്കെ നമ്മൾ സാധാരണ സാമ്പാറിൽ ചേർക്കണത് പോലെ തന്നെയാണ്. വേണമെങ്കിൽ ഇതിലേക്ക് നമുക്ക് ചെറിയ ജീരകം ചേർക്കാം. പക്ഷെ ഞാൻ ചെറിയ ജീരകം അരച്ചേക്കണോണ്ട് ചേർക്കുന്നില്ല. ഇനി ഇതിലേക്ക് കുറച്ച് അരിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പച്ചരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു മൂന്നാലഞ്ച് ഉണക്കമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് അതൊക്കെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നപ്പോൾ കുറച്ച് കറിവേ കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് കുറച്ച് കായത്തിൻ്റെ പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചിട്ട് കറിയിലേക്ക് നമുക്ക് സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഉഡുപ്പി സാമ്പാർ ഞാൻ കഴിച്ചിട്ടുണ്ട്, പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. എൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു കേട്ടോ ഉഡുപ്പി സാമ്പാർ ഉണ്ടാക്കാനായിട്ട്. നല്ല നന്നായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മളെടുത്തിരിക്കുന്ന ചേരുവകളെല്ലാം കറക്റ്റ് തന്നെയാണ്. അപ്പോൾ ഇനി ഇതൊന്ന് നന്നായിട്ട് കിടന്നിട്ട് ഒന്ന് സെറ്റായിട്ട് വരണം. ഒരു ഇത്തിരി നേരം ഒന്ന് ചൂടൊക്കെ ആറി വരണം. അപ്പോൾ ആ ചൂടൊക്കെ ആറി വന്നപ്പോഴും ഞാൻ വേറൊരു പാത്രത്തിലേക്ക് പകർത്തി ടേബിളിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് പകർത്തുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതേപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായമൊക്കെ പറയണം. ഇഷ്ടമായാൽ ഒന്ന് ഫോളോ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ.